Hello guys, aashisai'sworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ സന്തോഷ്മി. ഇന്ന് എൻ്റെ വക ഉത്സവ ക്ലീനിങ് ആണ് എൻ്റെ വീട്ടിൽ. നാളെ എനിക്ക് മലയാളത്തിൻ്റെ എക്സാം ആണ് ഗൈസ്. അതുപോലും കളഞ്ഞിട്ടാണ് ഞാൻ ഈ പരിപാടിക്ക് വന്നത്. നാളെ ചെന്നിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ആയിരിക്കും എഴുതി വെക്കുന്നത്. അമ്മ എന്നെ മിറ്റം തൂപ്പിച്ചോ, പെരക്കകം തുടപ്പിച്ചോ, പാത്രം കഴുകിച്ചോ എന്നൊക്കെ ആയിരിക്കും. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ പണിയെടുക്കുന്ന പിള്ളേർ വല്ലതും ഉണ്ടോ? ഇതോടൊക്കത്തെ വീഡിയോ കാണിച്ചു കൊടുത്താൽ മതി, അവിടെ തനിയെ പണിയൊക്കെ എടുത്തോളൂ.
നാളെ ലക്ഷ്മി പരീക്ഷ.
മലയാളം.
ഉം?
മലയാളം.
അതിനാ ഇങ്ങനെ ഇരിക്കുന്നേ? പഠിക്കാനൊന്നുമില്ല?
അറിയാം.
എന്താ അറിയാ?
മലയാളം.
മറ്റന്നാളെന്ത്?
ഇംഗ്ലീഷ്.
ഏ?
ഇംഗ്ലീഷ്.
എന്നാ അത് പഠിക്ക്.
അറിയാം.
ഏ?
എനിക്കറിയാം.
ഓ, അത് ശരി. അത് കഴിഞ്ഞിട്ടോ?
മാത്സ്.
എന്നാ അത് പഠിക്ക്.
എനിക്കറിയാം.
ഏ?
എനിക്കറിയാം.
ഓ, അപ്പോൾ അത് കഴിഞ്ഞിട്ടോ?
GK.
GK. എന്നാ GK എങ്കിലും പോയി പഠിക്കേ.
എനിക്കറിയാം.
ഏ?
എനിക്കറിയാം.
ഓ, പിന്നെ ഇനി പരീക്ഷയുണ്ടോ?
ആ.
ഏതാ?
EVS.
ഏ?
EVS.
ആ, EVS പിന്നെ എല്ലാം അറിയാമായിരിക്കും ഇല്ലയോ?
അറിയാം.
അറിയാം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പഠിക്കാനില്ല. ക്വസ്റ്റ്യൻ പേപ്പറിലായിട്ട് കിട്ടിയാൽ മതി ഇല്ലയോ? കഴിഞ്ഞ പ്രാവശ്യം എന്തൊക്കെയായിരുന്നു grade?
A.
B A.
A.
C A.
ആ.
ആ, പറ.
അമ്മ.
കഴിഞ്ഞ പ്രാവശ്യം എന്തൊക്കെയായിരുന്നു ഗ്രേഡ് പറ. എല്ലാം അറിയാം. എന്താ പരീക്ഷയ്ക്ക് പഠിക്കാൻ ചോദിച്ചാലും ഒക്കെ എല്ലാം അറിയാം. ഇല്ലയോ?